നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വിലക്കയറ്റം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് BMS autorickshaw Thrissur ജില്ലാ ഫെഡറേഷൻ.
വിലക്കയറ്റം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് BMS autorickshaw Thrissur ജില്ലാ ഫെഡറേഷൻ. കോവിഡാനന്തര കേരളത്തിൽ മുഴുവൻ തൊഴിൽ മേഖലയിലും വരുമാനം കുറഞ്ഞ അവസ്ഥയിൽ വാഹനങ്ങളുടെ ടാക്സ്, രജിസ്ട്രേഷൻ ഫീ വർധനവ്, നിത്യോപയോഗ സാധനങ്ങൾ, ഓട്ടോമൊബൈൽ സാധനങ്ങൾ എന്നിവയുടെ നികുതി വർധനവ് എന്നിവയിലൂടെ മോട്ടോർ മേഖലയിലെ, പ്രത്യേകിച്ചും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. കൂടാതെ പെൻഷൻ നൽകാമെന്ന പേരിൽ പെട്രോൾ, ഡീസൽ ലിറ്ററിന് 2 സെസ് വർദ്ധിപ്പിച്ചും തൊഴിലാളികളെ ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുന്ന, തൊഴിലാളികളുടെ സർക്കാർ എന്നവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടി അവസാനിപ്പിക്കണമെന്ന് ഓട്ടോറിക്ഷ ഫെഡറേഷൻ ആവശ്യമുന്നയിച്ചു. ജനറൽ സെക്രട്ടറി കെ.എൻ. മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. BMS ജില്ലാ കാര്യാലയത്തിൽ വെച്ചായിരുന്നു തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ജില്ലാ വാർഷിക സമ്മേളനം നടന്നത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BMS ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം മുഖ്യപ്രഭാഷണം നടത്തി. BMS ജില്ലാ പ്രസിഡന്റ് വി.കെ. വിനോദ്, യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു കാവിലക്കാട്, BMS ജില്ലാ joint secretary K Harish, treasurer K A. Mathews, P B. Pramod എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വിപിൻ മംഗലം, ജനറൽ സെക്രട്ടറിയായി കെ.ജി. ബിജു, ട്രഷററായി കെ.എ. മാത്യൂസ്, വൈസ് പ്രസിഡന്റുമാരായി പി.ബി. പ്രമോദ്, പി.കെ. ഷിബു, സിബിൻ ബാബു, മുഹമ്മദ് യൂനസ്, സെക്രട്ടറിമാരായി രാജഗോപാൽ പി, കെ.എ. ജയ തിലകൻ, രമേശ് കെ, വി.ജി. ഗിരീഷ് എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. News desk.
പ്രക്ഷോഭം നടത്തി അത് വെച്ച് ഒരാഴ്ചക്കുള്ളിൽ അടുത്ത പ്രക്ഷോഭവുമായി നമ്മൾ നിരത്തിലിറങ്ങിയിട്ടുള്ള തൊഴിലാളികളാണ് മോട്ടോർ തൊഴിലാളികൾ. അതിൽ തൃശ്ശൂർ ജില്ലയിലെ മോട്ടോർ വാഹന തൊഴിലാളികളുടെ സംഘടിത രൂപത്തിൽ ആ യൂണിയൻ നമ്മുടെ ജില്ലയിൽ വളരെ ശക്തമായി പോയിരുന്ന കാലഘട്ടത്തെ എനിക്കറിയാം. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇനിയും മാറ്റം വന്നില്ല. പലരും ആ പ്രസ്ഥാനത്തിൽ
CCV.